Ahmedabad വിമാന അപകടത്തിൽ 242 പേര് വിമാനത്തിലുണ്ടായിരുന്നു. 241 പേര് മരിക്കുന്നു, ഒരാൾ രക്ഷപ്പെടുന്നു. എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും അറിയാം. ഔദ്യോഗികമായി 274 പേരാണ് മരണപ്പെട്ടത്. അതായത് ഒരു ഹോസ്റ്റലിന്റെ മുകളിലാണ്, മെഡിക്കൽ സ്റ്റുഡൻസിന്റെ ഹോസ്റ്റലിന്റെ മുകളിൽ വന്നിട്ടാണ് വിമാനം വീണത്. ആ ഒരു കെട്ടിടത്തിലുണ്ടായിരുന്ന ആളുകൾ മരണപ്പെട്ടു. നമുക്ക് എല്ലാ വിഷയങ്ങളും കൃത്യമായിട്ട് അറിയാം. ഇവിടെ കുറച്ച് കാര്യങ്ങൾ കൂടി ചർച്ച ചെയ്യാനുണ്ട് എന്നുള്ളതാണ്. ഈ വിമാനത്തിനുണ്ടായ സാങ്കേതിക തകരാറുകളുടെ സൂചനകൾ ഒരു വീഡിയോയിലൂടെ നമ്മളെല്ലാവരും കണ്ടതാണ്. അതായത് റാറ്റ് എന്ന് പറയുന്ന റാം എയർ ടർബൈൻ എന്ന് പറയുന്ന ഒരു ഇലക്ട്രിക്കൽ ഉപകരണമുണ്ട്. വിമാനത്തിന്റെ എഞ്ചിനുകൾക്ക് എന്തെങ്കിലും തകരാറ് വരുമ്പോൾ വിമാനത്തിന് ആവശ്യമായ ഊർജം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഉപകരണമാണ് റാറ്റ്. അതായത് റാം എയർ ടർബൈൻ എന്നാണ് ഇതിന്റെ പേര്. എങ്ങനെയാണ് ഇത് അറിയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു 17 വയസ്സുള്ള പയ്യൻ തന്റെ വീടിന്റെ ടെറസിന്റെ മുകളിൽ നിന്ന്, വാടക വീടിന്റെ ടെറസിന്റെ മുകളിൽ നിന്ന് എടുത്ത ഒരു വീഡിയോ. നമ്മളെല്ലാവരും ആ വീഡിയോ കണ്ടതാണ്. ഒരു പക്ഷെ ആ വീഡിയോ കാണുന്ന സമയത്ത് തന്നെ ആളുകൾ ഒരുപാട് സംശയങ്ങൾ പ്രകടിപ്പിച്ചിരുന്നു, എങ്ങനെ കൃത്യമായിട്ട് ആ അപകട വീഡിയോ ഇയാൾ ചിത്രീകരിച്ചു എന്നുള്ളതാണ്. പിന്നെ വേറൊരു CCTV camera footage നമ്മൾ കണ്ടു. ഈ രണ്ട് ഫുട്ടേജുകൾ, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഫുട്ടേജ് ഒരു 17 വയസ്സുകാരൻ എടുത്ത വീഡിയോ ആണ്. പല ആളുകളും അതിന്റെ ഒറിജിനൽ വീഡിയോ കണ്ടിട്ടില്ല. നമ്മളെല്ലാവരും കണ്ടത് ആരോ ഒരാള് CCTV ക്യാമറയിൽ നിന്ന് എടുത്ത വീഡിയോ മൊബൈൽ ഫോണിൽ എടുത്തത് പോലെയാണ് നമ്മൾ കണ്ടത്. നമ്മൾ വിചാരിച്ചു അത് CCTV ക്യാമറയുടെ ഫുട്ടേജ് ഡിസ്പ്ലേയുടെ മുകളിൽ വെച്ച് എടുത്തതാടാ എന്നുള്ളത്. പക്ഷെ അതല്ല സംഭവിച്ചത്. നമുക്ക് കുറച്ച് കാര്യങ്ങൾ പരിശോധിക്കാം. കാരണം ഈ വിമാനം ഉയർന്നു പൊന്തുന്ന സമയത്ത് തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ, എഞ്ചിൻ തകരാറുകളെ കുറിച്ചിട്ടും ഈ റാറ്റ് പുറത്തേക്ക് വന്ന വിഷയത്തെക്കുറിച്ചിട്ടും ഒരു മെറ്റല് പുറത്തേക്ക് തെറിച്ചു വീണതിനെ കുറിച്ചിട്ടൊക്കെ കൃത്യമായിട്ട് ഈ വീഡിയോയിലൂടെ കാണാനുണ്ട് എന്നുള്ളത്. ആ സമയത്ത് നമ്മളത് ശ്രദ്ധിച്ചില്ല എന്നുള്ളതാണ്. ആദ്യം ഈ ഒരു പയ്യനെ പോലീസുകാർ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ചോദ്യം ചെയ്തിട്ട് വിട്ടയച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. ആ പയ്യൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ കേട്ടതിന് ശേഷം നമുക്ക് നേരെ വീട്ടിലോട്ട് കടക്കാം.
મારે દોસ્તને બતાવી એટલા માટે મેં વિડીયો ઉતાર્યો તો વિમાન જતું હતું તો એરપોર્ટ છે તો એરપોર્ટ પર ઉતરે છે એમ એવું લાગ્યું હતું મને. હવે નીચે ઉતરી તો આગ નીકળી તો ગમ પડી, આમ બ્લાસ્ટ થઈ ગઈ છે. ડર ગયા था मैं તો. મારી બેનને બતાવ્યું હતું.
तो आपने पापा को फ़ोन किया, बताया चीज़ें ऐसा हुआ?
हाँ, बताया था.
വിമാനങ്ങൾ പോകുന്ന സമയത്ത് ഒരു കൗതുകത്തിന് വീഡിയോസ് എടുക്കാറുണ്ട്, സാധാരണ രസത്തിന് എടുക്കുന്നതാണ്, സഹോദരിക്ക് അയച്ചു കൊടുക്കാറുണ്ട്. പക്ഷെ ഇതൊരു ശബ്ദം കേട്ടപ്പോൾ ജസ്റ്റ് ഒരു വിമാനം എടുത്തു. ആ വിമാനത്തിന്റെ ശബ്ദം നിങ്ങൾ പരിശോധിച്ചാൽ കൃത്യമായിട്ട് മനസ്സിലാവും. അതിന്റെ ആ വിമാനത്തിന്റെ എഞ്ചിൻ ഫെയിലിയേഴ്സ് ഒക്കെ ആ ശബ്ദത്തിൽ ഉണ്ടാവും. അത് നമുക്ക് നോക്കാം. അപ്പൊ അവനൊരു തമാശക്ക് എടുത്തൊരു വീഡിയോ ആണ്. പക്ഷെ ആ ഒരു വീഡിയോയിൽ ഒരുപാട് കാര്യങ്ങൾ പുറത്തേക്ക് വന്നു എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു വീഡിയോ ഇല്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ വീണ്ടും സംശയങ്ങൾക്ക് വഴിവെച്ചേനെ. ഇതിപ്പോ ഏതെങ്കിലും ഒരു പക്ഷിയെ തട്ടിയതിന് ശേഷം ഉണ്ടായ അപകടമാണെന്ന് പറയാ. ഏതോ ഒരാൾ ഞാൻ ഒരു പോസ്റ്റിൽ കമന്റ് കാണാണ്, മരത്തിൽ തട്ടി അങ്ങനെ എന്തോ ആണ് എന്നുള്ളത്. ഈ ഒരു വീഡിയോ വന്നതിന് ശേഷമാണ് സത്യത്തിൽ എന്താ സംഭവിച്ചതെന്ന് മനസ്സിലാവുന്നത്. എന്താണ് ആ വീഡിയോ എന്ന് നമ്മൾ കണ്ട വീഡിയോയും അതിന്റെ ഒറിജിനൽ വീഡിയോ നമുക്ക് പരിശോധിക്കുക, എന്താണ് സംഭവിച്ചതെന്നുള്ളത്.
ഓക്കെ, ഈ വീഡിയോ ആണ് നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത്. ഇതൊരു ഡിസ്പ്ലേയുടെ മുകളിൽ നിന്ന് മൊബൈൽ ഫോണിൽ എടുത്ത ദൃശ്യമാണ്. ഈ ദൃശ്യത്തിൽ പോലും വിമാനത്തിന്റെ ശബ്ദം നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ. ഇത് യഥാർത്ഥത്തിൽ ഇതിന്റെ ഇരു എഞ്ചിനുകളും പ്രവർത്തിക്കുന്ന ശബ്ദമല്ല എന്നുള്ളതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇപ്പൊ ഞാനൊക്കെ കാലിക്കറ്റ് എയർപോർട്ടിലേക്ക് ആരെങ്കിലും കൊണ്ടുപോകാനൊക്കെ പോകുന്ന സമയത്ത് നമ്മളവിടെ വെയിറ്റ് ചെയ്യാറുണ്ട്. കാരണം വിമാനം പോകുന്നതൊക്കെ കാണാനുള്ള രസമാണ്. ആ ശബ്ദം ഭയങ്കര ശബ്ദമായിരിക്കും. ഈ ഒരു ശബ്ദം ഇതിന്റെ റാറ്റ് എന്ന് പറയുന്ന ആ ഒരു യന്ത്രം പ്രവർത്തിക്കുന്ന ശബ്ദമാണെന്നുള്ളതാണ് ഇപ്പോൾ കൂടുതൽ പൈലറ്റുമാർ, നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള പൈലറ്റുമാർ, വിദേശികളായ ആളുകൾ ചർച്ച ചെയ്യുന്ന ഒരുപാട് വീഡിയോസിന് എന്റെ റെഫറൻസും കാര്യങ്ങളും കിടക്കുന്നുണ്ട്. ഇനി ഞാൻ പറയാൻ പോകുന്ന വീഡിയോ അതൊന്ന് നിങ്ങൾ പരിശോധിച്ച് നോക്കുക. ഇതിൽ കൃത്യമായിട്ട് ആ ഒരു വിമാനത്തിൽ നിന്നും ഒരു ഷീൽഡ്, ഒരു പക്ഷേ എമർജൻസി എക്സിറ്റിന്റെ ആ ഒരു ഡോർ ആയിരിക്കാം, തെറിച്ചു പോകുന്ന ഒരു ഭാഗമുണ്ട്. അതൊന്ന് കാണാം. ഓക്കെ, ആ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. ആള് പേടിച്ച് ഭയം കൊണ്ട് അവിടെ നിന്ന് ഓടുന്നുണ്ട്. അപ്പൊ ഞാൻ ഈ വീഡിയോ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു ചെറിയ സാധനം തെറിച്ചു പോണ കണ്ടത്. ആ ഒരു സമയത്ത് ഞാൻ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട ആള് എമർജൻസി എക്സിറ്റ് വഴിയാണ് രക്ഷപ്പെട്ടത് എന്നുള്ള ഒരു വാർത്ത കേട്ടിട്ടുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും അത് പരിശോധിച്ച് നോക്കുമ്പോൾ ആ ശരിയാകാം, ചിലപ്പോൾ ആളത് ചവിട്ടി പുറത്തേക്ക് വലിച്ചെറിഞ്ഞ് അതിന് ശേഷം ചാടിയതിന് ശേഷമാണ് വിമാനം കത്തിയത്. ആള് ചാടിയതിന് ശേഷമാണ് നടന്നു പോകുമ്പോഴാണ് പൊട്ടിത്തെറിച്ചെന്ന് കൃത്യമായിട്ട് അയാൾ പറഞ്ഞത്. പക്ഷേ അവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ വിമാനം ആ ഒരു ബിൽഡിങ്ങിന്റെ മുകളിൽ വന്ന് വീഴുമ്പോൾ ഈ വിമാനത്തിന്റെ ബാക്ക് സൈഡ് അത് കൃത്യമായി പൊട്ടി അവിടെ നിന്നിട്ടുണ്ട്. ആ ഒരു പൊട്ടലോട് കൂടിയിട്ടുള്ള ഒരു ഗ്യാപ്പ് ഉണ്ടായതിന്റെ ഭാഗമായിട്ടാണ് ഈ വ്യക്തിക്ക് ഇതിൽ നിന്നും പുറത്തേക്ക് പോകാൻ കഴിഞ്ഞത്. അദ്ദേഹം ചവിട്ടി പൊളിച്ചുകൊണ്ടല്ല പുറത്തേക്ക് വന്നിട്ടുള്ളത്. നിങ്ങൾ ശ്രദ്ധിക്കണം. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ആ ഡോർ അദ്ദേഹത്തിന്റെ മുന്നിൽ കൃത്യമായി പിളർന്നു പോയി എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായിട്ടാണ് പുറത്തു വന്നത്. പക്ഷെ ചവിട്ടി തെറിപ്പിച്ച പോലെ നിങ്ങൾ ഈ ദൃശ്യം ഒന്നും കൂടി ഒന്ന് നോക്കിയാൽ ആ ഒരു വസ്തു തെറിച്ചു പോകുന്നത് കാണാൻ കഴിയും. എനിക്ക് സംശയം എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ, ആ ഒരു വിമാനം ആ ഒരു ഭാഗത്തെത്തി തട്ടിയതിന് ശേഷം തെറിച്ചു പോയത്, അതിന് മുന്നേ വിമാന ലാൻഡിങ് ആ നിലത്ത് തട്ടുന്നതിന് മുന്നേ തെറിച്ചു പോയതാണെന്നൊരു വലിയ സംശയം എനിക്കുന്നുണ്ട്. അതായത് ഒരു സ്ഫോടനം ഉണ്ടാവുന്നുണ്ടല്ലോ, അതിൻ്റെയൊക്കെ മുന്നെയാണ്, സെക്കൻഡ്സിന്റെ ഉള്ളിലാണ് അത് തെറിച്ചു പോയിട്ടുള്ളത്. അതൊരു വലിയ സംശയം, എന്താണ് ആ മെറ്റൽ പാർട്ട് എന്ന് ഒരു വ്യക്തതയില്ല. അതുകൂടാതെ തന്നെ ഈ വിമാനം പറന്ന് പൊന്തി അടുത്തു കൂടെ പോകുമ്പോൾ ഒറിജിനൽ വീഡിയോയിലാണ് കൃത്യമായിട്ട് ആ ക്ലാരിറ്റിയിൽ നിങ്ങൾ കണ്ടല്ലോ, അതിൽ റാറ്റ് എന്ന് പറയുന്ന ആ ഉപകരണം ശരിക്കും താഴോട്ട് നിൽക്കുന്നു, അത് പ്രവർത്തിക്കുന്നുണ്ട്. അതായത് മേഡേ മേഡേ, വിമാനത്തിന് ആവശ്യമായിട്ടുള്ള ഊർജം ഇല്ല എന്നുള്ള കാര്യമാണ് ആര് പറഞ്ഞിട്ടുള്ളത്? അവസാനമായി പൈലറ്റിന്റെ ഒരു കമ്മ്യൂണിക്കേഷനിൽ വന്നിട്ടുള്ളത്. പിന്നെ ഒന്നും കേട്ടിട്ടില്ല, കാരണം അതിനുള്ള സമയം കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇതിന് പോയി. അതിനർത്ഥം ഒന്നല്ലെങ്കിൽ ഈ റാറ്റ് എന്ന് പറയുന്ന ഉപകരണം നമുക്ക് ഓട്ടോമാറ്റിക്കലി വർക്ക് ചെയ്യുന്ന രീതിയിലാണ് കിടക്കുന്നുണ്ടാവുക, അല്ലെങ്കിൽ നമുക്ക് മാനുവലിയും കൊടുക്കാൻ പറ്റുന്നുള്ളതാണ്. വിമാനത്തിന് ആവശ്യമായ ഊർജം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫ്ലാപ്പിനും കാര്യങ്ങൾക്കും ആവശ്യമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ഡിവൈസിന് ആവശ്യമായിട്ടുള്ള ഊർജമാണ് അവിടെ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നത്. അത് നിലയ്ക്കുകയാണ്. അത് നിലയ്ക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ടർബൈന് വർക്ക് ചെയ്യുകയും അതൊരു ജനറേറ്ററായിട്ട് പ്രവർത്തിക്കുകയും അതിൽ നിന്ന് കിട്ടുന്ന ഊർജം വഴി ഈ കമ്മ്യൂണിക്കേഷൻ ഡിവൈസും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യും. പക്ഷെ എന്ത് സംഭവിച്ചു എന്ന് കൃത്യമായിട്ട് മനസ്സിലാവുന്നില്ല. ഈ പയ്യൻ എടുക്കുന്ന വീഡിയോയിൽ പോലും ഒരു പക്ഷേ ആ വിമാനം ഉയർന്നു പോകുന്ന സമയത്തുള്ള ഒരു വേറൊരു ദൃശ്യമുണ്ട്. അതായത് ഈ വീഡിയോയും കൂടി നിങ്ങൾ കണ്ടു നോക്കട്ടെ, എന്താണ് ടർബൈൻ എന്നുള്ള സംശയം തീർക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്.
How this tiny propeller can save a 70-ton aircraft is not what you think. Inside this compartment, there is a RAT, short for Ram Air Turbine. It may be small, but if the aircraft loses all power, this tiny turbine can be deployed and simply powered by the airflow, it would produce enough electricity to operate hydraulic pumps and other essential systems. In fact, without the RAT, the 2009 Hudson River landing would have been a disaster, and this is why airplanes routinely deploy the RAT to ensure it works properly.
Okay, ഈ റാറ്റിനെ കുറിച്ചിട്ടുള്ള ചെറിയൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഒരു മൂന്ന് ഉദാഹരണമാണ്. 2009-ല് US air flight 1549 എന്ന model, known as the miracle on the Hudson. The aircraft lost both engine after a bird strike and was able to glide to a safe landing thanks to the RAT. അപ്പൊ അതൊന്നും വർക്ക് ചെയ്യാത്തൊരവസ്ഥ വരും. അതായത് ഇരു എഞ്ചിനുകൾ നഷ്ടപ്പെട്ടത് 2009-ല് US air ഫ്ലൈറ്റിനാണ്. ആ ഒരു സമയത്ത് സേഫ് ലാൻഡ് ചെയ്യാൻ ആ ഒരു ടർബൈൻ അത് ഉപകാരപ്പെട്ടു എന്നുള്ളത്. അത് കഴിഞ്ഞ് 1983-ലും ഇതേ സാധനം വെച്ചുകൊണ്ട് തന്നെ എയർ കാനഡ ഫ്ലൈറ്റ് 143 1983-ലും ഉപകാരപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് 2025-ലാണ് ഈ റാറ്റ് വീണ്ടും പ്രവർത്തിക്കുന്നത്. പക്ഷെ അത് നമ്മുടെ അഹമ്മദാബാദിലാണ്. അതുകൊണ്ട് മനുഷ്യന്മാരെ ലൈഫ് തിരിച്ചു കിട്ടാൻ കഴിഞ്ഞില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വിമാനം ഓൾറെഡി റൺവേയിൽ നിന്നും പോയിട്ടുണ്ട്, റൺവേ കഴിഞ്ഞു. പിന്നെ അത് സേഫ് ലാൻഡിങ് എന്നൊരു ഓപ്ഷൻ സത്യം പറയുകയാണെങ്കിൽ ആ പൈലറ്റിന് മുന്നിൽ ഇല്ല. മുന്നിൽ ഫുള്ള് നഗരമാണ്. ആ നഗരത്തിന്റെ മുകളിലൂടെയാണ് പറന്നു പോകുന്നത്. വിമാനത്തിന് ആവശ്യമായിട്ടുള്ള ഇലക്ട്രിസിറ്റി നഷ്ടപ്പെടുന്നു. കൃത്യമായിട്ട് റാറ്റ് പ്രവർത്തിക്കുന്നു. പക്ഷെ അധികം ദൂരം പോകാനുള്ള സാഹചര്യം ഉണ്ടായില്ല എന്നുള്ളതാണ്. അറ്റകുറ്റപ്പണിക്കൊക്കെ കയറ്റേണ്ടതായിട്ടുള്ള വിമാനമായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇതാണ് ഒന്നാമത്തെ കാര്യം. ഇനി വിമാനം പറന്നുയരുന്നതിന് മുന്നേ റൺവേയിൽ തന്നെ ഒരു സൂചന തന്നിട്ടുണ്ടായിരുന്നുള്ള ഈ ക്ലിപ്പ് ഒന്ന് കണ്ടു നോക്കിട്ടാ. അതായത് റൺവേയിൽ നിന്നും ഏകദേശം 1.5 കിലോമീറ്ററോളം നീളമുള്ള റൺവേ ആണ്. റൺവേയിൽ നിന്ന് പതുക്കെ പൊന്തി വരുമ്പോഴേക്കും അതിന്റെ ഇടതുവശത്തുള്ള എഞ്ചിനിൽ നിന്നും പുക വന്നു എന്നുള്ള ഒരു കാര്യമാണ് പറയുന്നത്. ഈ റൺവേ ഭാഗത്തൊക്കെ പൊടി ഉണ്ടാവില്ലേ എന്ന് ചില ആളുകൾ കമന്റ് ഇടുന്നത് ഞാൻ കണ്ടു. പക്ഷേ റൺവേയിൽ അമ്മാതിരി പൊടിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നിങ്ങൾക്ക് ആ വീഡിയോ ഞാൻ ഒന്നും കൂടി ഒന്ന് പ്ലേ ചെയ്ത് തരാം. അതായത് ആ വിമാനം പറന്നുയരുന്നതിന്റെ തൊട്ട് മുമ്പേ ആയിട്ട് ഒരു സ്മോക്ക് വരുന്നുണ്ട്. ഒന്നുകൂടി നോക്കി നോക്ക്. അതാ പതുക്കെ പതുക്കെ എയറിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
ഫസ്റ്റിൽ തന്നെ അറ്റംപ്റ്റിൽ തന്നെ ഭയങ്കരമായിട്ട് പുക വന്നു. ഇതൊക്കെ കൃത്യമായിട്ട് തെളിവ് അടിസ്ഥാനത്തിൽ വിശകലനം ചെയ്തുകൊണ്ട് അത്യാവശ്യം പരിചയ സമ്പന്നരായിട്ടുള്ള ആളുകളാട്ടോ ഈ ഇത്തരം കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തത്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഞാനും ആ ഒരു കാര്യത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചത്. അപ്പോൾ റാറ്റ് എന്ന് പറയുന്ന ഈ ഒരു ടർബൈൻ വർക്ക് ചെയ്യുന്നുണ്ട്, ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ കമ്മ്യൂണിക്കേഷൻ ഡിവൈസിൽ ആകെ ഒരു കാര്യം പറഞ്ഞുള്ളൂ, മെയ്ഡേ മെയ്ഡേ, വിമാനത്തിന് ആവശ്യമായിട്ടുള്ള ഇലക്ട്രിസിറ്റി കിട്ടുന്നില്ല എന്ന കാര്യം പറയുന്നുണ്ട്. ടർബൈൻ വർക്ക് ചെയ്യുന്നുണ്ട്, ഫ്ലാപ്പും കാര്യങ്ങളൊന്നും വർക്ക് ചെയ്യാനുള്ള ഊർജം കിട്ടിയിട്ടുണ്ടാവുമോ, കിട്ടാത്തതിന്റെ ഭാഗമായിട്ടാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും തകരാറുകൾ ഈ ഒരു കാര്യങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ എന്നൊന്നും പറയാൻ കഴിയില്ല. ഇനി ബ്ലാക്ക് ബോക്സും കാര്യങ്ങളും വന്നാലേ നമുക്ക് കൂടുതലായിട്ട് വിവരങ്ങൾ കിട്ടുള്ളൂ എന്നുള്ളതാണ്. 242 പാസഞ്ചേഴ്സ് ഉണ്ടായിരുന്നു. 241 ആൾ മരിക്കുന്നു, ഒരാൾ രക്ഷപ്പെടുന്നു. 274 ടോട്ടൽ ആളുകൾ മരണപ്പെടുന്നു. മരിച്ച ആളുകളുടെ ഫാമിലിക്ക് ടാറ്റ ഗ്രൂപ്പ് 1 കോടി 25 ലക്ഷം രൂപ വീതമാണ് നഷ്ടപരിഹാരം കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. മുന്നേ ഇതേപോലത്തെ അപകടങ്ങൾ ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ട്. അത്തരം അപകടങ്ങളിൽ ഇത്തരം രീതിയിൽ രക്ഷപ്പെട്ട ആളുകൾ ഉണ്ടാകാം, അല്ലെങ്കിൽ മരിച്ച ആളുകളുണ്ടാവും. അവരുടെ ഫാമിലിക്കൊന്നും കൃത്യമായിട്ട് ഇങ്ങനെ തുക കിട്ടിയില്ല എന്നുള്ള പ്രശ്നങ്ങളൊക്കെ പല ആളുകളും കമന്റ് ബോക്സിൽ പറയുന്നുണ്ട്. Okay, technical error. Air India എന്ന് പറയുന്ന വിമാനം ഇന്ത്യയിലെ ഏറ്റവും മോശം വിമാനമായിട്ടാണ് ആളുകൾ ഇതിനോടകം കൃത്യമായിട്ട് സ്റ്റാർ റേറ്റിംഗ് കൊടുത്തത് 0 ആണ് എന്നുള്ളതാണ്. അത്രയധികം ആളുകൾ പറയുന്ന ഒരു കാര്യം, ഈ വിമാനം അത്ര സുരക്ഷിതമല്ല, അതിൽ യാത്ര ചെയ്യുമ്പോൾ അത്രക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ട് എന്നുള്ളത്. 2020 വരെ ഭയങ്കര നഷ്ടത്തിൽ പോയതാണ്. പിന്നീട് ടാറ്റ അത് എടുക്കുന്നു. ടാറ്റയും ലാഭത്തിലേക്ക് എത്തിയിട്ടില്ല. അതിന്റെ മുന്നേ തന്നെ ഇത്തരം ഒരു അപകടം ഉണ്ടാവുന്നു, ഒരുപാട് ആളുകൾ മരണപ്പെടുന്നു. വിമാനത്തിലുള്ളവരും ഇതൊന്നും അറിയാതെ ഭക്ഷണം കഴിച്ചു കൊണ്ടിരുന്നിരുന്ന ഒരു കൂട്ടം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും മരണപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, ഈ വാർത്ത കഴിഞ്ഞതിന് ശേഷം ഞാൻ ചെയ്ത വീഡിയോന്റെ അടിയിൽ ഒരുപാട് ആളുകൾ എയർ ഇന്ത്യയെ കുറിച്ച് കമന്റ് ഇട്ടിട്ടുണ്ട്. എന്റെ സുഹൃത്തുക്കൾ എന്നെ പേഴ്സണലായിട്ട് എന്നെ വിളിച്ചിട്ട് അവരുടെ അനുഭവങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചോർന്നൊലിക്കുന്ന രീതിയിലാണ് പലപ്പോഴും സംഭവിക്കാറ്. അതേപോലെ തന്നെ ലൈറ്റ്സിന്റെ കാര്യമാണെങ്കിലും ഡിസ്പ്ലേ LEDകളുടെ കാര്യമാണെന്നുണ്ടെങ്കിലും ഇനിയിപ്പോ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ പറയുകയും ചെയ്തു, ഒരാൾ 2 മണിക്കൂർ മുമ്പ് അതേ വിമാനത്തിൽ യാത്ര ചെയ്തിട്ട് ഒരു അനുഭവം കൃത്യമായിട്ട് കംപ്ലൈന്റ് രേഖപ്പെടുത്തുകയും അതേപോലെ തന്നെ ട്വിറ്ററിൽ ഒരു പോസ്റ്റ് ഇടുകയും ചെയ്തു. എന്നിട്ട് പോലും വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥന്മാരൊന്നും അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലും ഇല്ല എന്നുള്ളതാണ്. ഇപ്പൊ കേന്ദ്ര ഗവൺമെന്റ് പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ വിമാനങ്ങളും അറ്റകുറ്റപ്പണികൾക്ക് കയറ്റുകയും എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചതിന് ശേഷം ഇനി പോകാൻ പാടുള്ളൂ എന്ന് പറയുന്നു. ഈ അപകടം കഴിഞ്ഞ് പിറ്റേ ദിവസം ലണ്ടനിലേക്ക് ഡൽഹിയിൽ നിന്നും പറന്ന എയർ ഇന്ത്യ വിമാനവും തിരിച്ചിറക്കിയിട്ടുണ്ട്. അപ്പൊ എയർ ഇന്ത്യ വിമാനങ്ങൾ അത്ര സുരക്ഷിതമല്ല എന്ന രീതിയിലേക്ക് ഇനി ഓൾറെഡി ആളുകൾ പറഞ്ഞു കഴിഞ്ഞു. ഇനിയും നമ്മൾ ചീപ്പായിട്ടുള്ള ടിക്കറ്റ് റേറ്റും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ ലൈഫിനേക്കാൾ വലുതല്ല പണം എന്നുള്ള ഒരു കാര്യം ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. അത് ശരിക്കും നോക്കുക. കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്ത് വന്ന വീഴ്ചകൾ കൂടി ഇതിൽ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഇത്തരം വിമാനങ്ങളൊക്കെ കൃത്യമായ ഓഡിറ്റിങ്ങിന് പരിശോധനകൾക്ക് വിധേയമാക്കേണ്ടത്, ശക്തമായ രീതിയിൽ തന്നെ ഇത്തരം വിമാനങ്ങൾ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടത് കേന്ദ്ര ഗവൺമെന്റ് ഉത്തരവാദിത്തമാണ്. അത് കൃത്യമായിട്ട് നടത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ മരണപ്പെടുന്ന മനുഷ്യന്മാരുടെ ആ ഒരു ലൈഫിന് ഉത്തരവാദിത്തം പറയേണ്ടത് വിമാന കമ്പനികൾ മാത്രമല്ല, നമ്മുടെ സർക്കാരും കൂടിയാണ് എന്നുള്ള ഒരു കാര്യം കൂടി ഇവിടെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. വെറുതെ ഒരു കൗതുകത്തിന് ഒരു 17-കാരൻ എടുത്ത വീഡിയോയിലാണ് ഒരു പക്ഷേ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മളിപ്പോൾ കണ്ടത് മനസ്സിലാക്കി എന്നുള്ളതാണ്. അതിന്റെ റാറ്റ് എന്ന് പറയുന്ന റാം എയർ ടർബൈൻ വർക്ക് ചെയ്തിരുന്നു. വിമാനത്തിന് ആവശ്യമായിട്ടുള്ള ഊർജം നഷ്ടപ്പെട്ടു എന്ന് കൃത്യമായിട്ട് പൈലറ്റ് ഇതാ അവസാനമായിട്ട് ഒരു ഇൻഫർമേഷൻ കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ വിമാനം പോയി പതിക്കുന്നതിന്റെ തൊട്ട് മുമ്പായി വിമാനത്തിൽ നിന്ന് എന്തോ ഒരു വസ്തു പുറത്തേക്ക് തെറിച്ചും പോയിട്ടുണ്ട്. ഇതൊക്കെ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തുന്ന കാര്യമാണ്. അതിനിടയിലാണ് പല ആളുകളും ഇതാ ഭഗവത്ഗീത കിട്ടി, കത്തിക്കരിയാതെ കിട്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനിടയിലൂടെ ആത്മീയതയുടെ ഒരു പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എൻ്റെ ഒരു ചോദ്യം ഇത്രയേ ഉള്ളൂ, ആ ഭഗവത്ഗീത നമുക്ക് കിട്ടി, പക്ഷെ അത് കൊണ്ടുപോയ ആളെ നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. കാരണം ആള് മരണപ്പെട്ടു പോയി എന്നുള്ളതാണ്. അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ താൻ പാതി ദൈവം പാതി എന്നുള്ള കാര്യം കറക്റ്റാ. താൻ പാതി ദൈവം പാതി, താൻ തൻ്റെ കാര്യം നോക്കണം, ദൈവം ദൈവത്തിന്റെ കാര്യം നോക്കൂ എന്ന് തന്നെയാണ് അതിൽ മനസ്സിലാക്കേണ്ടത്. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.